മാവുങ്കാൽ സത്സംഗം നടത്തിവരുന്ന ശ്രീമദ് ഭാഗവത വിചാരസത്രം പ്രതിമാസ പരിപാടികൾക്ക് സമ്പന്നമായ സമാപനം. വിവിധ ആരാധനാലയങ്ങളിലെ ആചാരസ്ഥാനികർക്കായി ഒരുക്കിയ ആദരവ് സമാപന സുദിനത്തെ സവിശേഷമാക്കി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മാവുങ്കാലിലെ ശ്രീരാമക്ഷേത്രം കേന്ദ്രീകരിച്ചാണ് സത്സംഗം കാഞ്ഞങ്ങാടിന്റെ ഉപസമിതിയായ മാവുങ്കാൽ സത്സംഗം എല്ലാ മാസവും ശ്രീമദ് ഭാഗവത വിചാരസത്രം നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ഇത്തവണത്തെ പരിപാടികളാണ് ബുധനാഴ്ച അരങ്ങൊഴിഞ്ഞത്. സമാപന ദിന പരിപാടികൾക്ക് തുടക്കം കുറിച്ച് ബ്രഹ്മശ്രീ എടമന ഈശ്വരൻ തന്ത്രികൾ ദീപപ്രജ്വലനം നടത്തി. ശേഷം സത്സംഗം കുടുംബാംഗങ്ങൾ ശ്രീമദ് ഭാഗവത പാരായണം നടത്തി.
സുഭദ്രം ശാന്തം ക്ഷേമമൃത അഭ്രമീ വർഷാണി തേഷു ഗിരയോ നദ്യശ്ച സർവേ അഭിജ്ഞാതാ. മണികൂടോ ഇന്ദ്രകൂട ഇന്ദ്രസേനോ ജ്യോതിഷ്മാൻ സുവർണോ ഹിരണ്യാശിവോ മേഘമാലൈശൈലാരുണ.
यदा मेषतुलयो वर्तते तथा तथा अहोरात्राणि समानानि भवन्ति। यथा वृषभादिषु पञ्चसु च राशिषु चलति।
വഷ്ടംഭ ഈശ്വരേണ വിഹിത ശശ്വതവഭാസത്തെ യഥാ മേഢീസ്തംഭ ആക്രമണപശവ സംയോജിത സ്ത്രിഭിഃ സ്ത്രിഭിഃ.
സ്ഥാനജന്മകർമാണി ചോപരിഷ്ടാദ്യാക്ഷാമ യതസ്സരണേർമണ്ഡലം പ്രഥമതസ്തരാതിസ്തരതോ യോജനായുധമാ.
തസ്യ മൂലദേശേ 30 യോജനസഹസ്രാംഗേയാ വൈകടാ ഭഗവത.
ഭാഗവതാചാര്യൻ കൈതപ്രത്തെ ബ്രഹ്മശ്രീ കാനപ്രമീശ്വരൻ നമ്പൂതിരി മാസ്റ്ററുടെ പ്രഭാഷണവുമുണ്ടായിരുന്നു.
ആരായിട്ട് അവിടെ യക്ഷന്മാര്, രാക്ഷസന്മാര്, പിന്നെ ഭൂതപ്രേത പിശാചുക്കൾ, ഇവർക്കൊക്കെ സഞ്ചരിക്കാനുള്ള ഒരു സ്ഥലമാണ്. അതിന് തൊട്ട് മുകളിലായിട്ട് വീണ്ടും ഒരു പിന്നെ സഞ്ചാരമാകും ഒരു മണ്ഡലം. അവിടെ വിദ്യാധരന്മാര്, ചാരണന്മാര്, സിദ്ധന്മാര്, ഗന്ധർവന്മാര്, അങ്ങനെയുള്ള ദിവ്യ പുരുഷന്മാര് വസിക്കുന്ന ഒരു മണ്ഡലം. അതിന്റെ മുകളിലാണ് രാഹു കേതു മുതലായിരിക്കുന്ന ഛായാഗ്രഹങ്ങൾ. രാഹു എന്ന് പറയുന്ന ഗ്രഹം അതിന്റെ ഒരു നേരെ വിപരീത ദിശയിൽ അതിനെതിരായിരിക്കുന്നതായ കേതു എന്ന് പറയുന്ന ഒരു ഗ്രഹം. അത് ഛായാഗ്രഹങ്ങളിൽ നിന്നാണ് പറയുന്നത്. ഈ ഗ്രഹങ്ങളുടെ ഒരു മണ്ഡലം. അതിന് മുകളിലായിട്ടാണ് ചന്ദ്രമണ്ഡലവും സൂര്യമണ്ഡലവും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രന്റെ സഞ്ചാരപഥം, ചന്ദ്രസഞ്ചാരപഥത്തിൽ എത്രയോ ദൂരെയാണ് സൂര്യന്റെ സഞ്ചാരം.
അനുബന്ധമായി സംഘടിപ്പിച്ച ആദരസഭയിൽ അടോട്ട് പഴയ സ്ഥാനത്തെ ഭാസ്കരൻ അന്തിത്തിരിയൻ, പി നാരായണൻ വെളിച്ചപ്പാടൻ, നിലാങ്കര ശ്രീ കുതിരക്കാളിയമ്മ ദേവസ്ഥാനത്തെ കെ വി അച്യുതൻ കൊടക്കാരൻ, അടിയാർക്കാവ് ശ്രീ കരിഞ്ചാമുണ്ടിയമ്മ ദേവസ്ഥാനത്തെ പി ദാമോദര പണിക്കർ, ചന്ദ്രബാബു മേലടുക്കം എന്നീ ആചാരസ്ഥാനികർക്കാണ് ആദരവർപ്പിച്ചത്. തുടർന്ന് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഭഗവത്ഗീതാ പാരായണവും ശ്രീമദ് മഹാഭാഗവത പാരായണവും വിഷ്ണു സഹസ്രനാമ പാരായണവും ചൊല്ലി സമർപ്പണം നടത്തി. ചന്ദ്രശേഖരൻ നീലേശ്വരം സ്വാഗതവും പി പി രാധിക നന്ദിയും പറഞ്ഞു. ബ്രഹ്മശ്രീ എടമന ഈശ്വരൻ തന്ത്രി, ജ്യോത്സ്യർ നാരായണൻ കൊട്ടോടി, ചന്ദ്രശേഖരൻ നീലേശ്വരം, പി പി രാധിക, സുമാ രാഘവൻ, രുക്മിണി ദാമോദരൻ, സീതാ വാര്യർ, ഊർമിള സുരേഷ്, എസ് ഷീല എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ആരതി, മംഗളം സമർപ്പണം, പ്രദക്ഷിണ നമസ്കാരം, അന്നദാനം എന്നിവയും നടന്നു. News bureau, Kanhangad.